ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി. അപ്പോൾ
എല്ലാവർക്കും ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് കോട്ടക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളെ പുറകെ കാണുന്ന ഒരു ഇരുപത് സെൻറ്റ് സ്ഥലവും.
മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടും കൊടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നിട്ട് മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.
അപ്പൊ നമുക്ക് ഈ ഒരു വീ- വീടിന്റെ സ്ഥലത്തിന്റെ ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം നമുക്ക്. അപ്പൊ ഇതാണ് നമുക്ക് ഇന്ന് ഇന്ന് കൊടുക്കാനുള്ള നമ്മളെ വീ- വീട് എന്ന് പറയുന്നത്. പണി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണിയും കൂടെ ബാക്കി കിടക്കുന്നുണ്ട്. മൊത്തം ഇരുപത് സെന്റ് സ്ഥലമാണുള്ളത്. അപ്പൊ ഇതിപ്പോ നമ്മള് കണ്ണൂർ ജില്ലയിൽ നമ്മളെ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം മാറിയിട്ടാണ്, ഏഹ് കരുവഞ്ചാലിന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് കൊടുക്കാനുള്ളത്.
കോട്ടക്കടവ് എന്നാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്.
വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോകണ്ട്. നമ്മൾ ഈ റോഡ് അങ്ങോട്ട് പോണത് മണാട്ടിയിലോട്ടാണ് ഈ റോഡ് അങ്ങോട്ട് പോകുന്നത്.
മണാട്ടിയിലോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററാണ് നമുക്ക് മണാട്ടിയിലോട്ട് പോകാനുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മുസ്ലിം പള്ളിയുണ്ട്, മണാട്ടി പള്ളിയുണ്ട്.
ആ
പിന്നെ നമുക്ക് ഇതിലെ ബസ് റൂട്ടാണ് നമുക്ക് വേണ്ട കരുവഞ്ചാലിൽ നിന്ന് മണാട്ടിയിലോട്ട് പോകണേ.
കരുവഞ്ചാലിന്ന് മണാട്ടിയിലോട്ട്.
ഇടയ്ക്കിടയ്ക്ക് ബസ്സും കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള വീട് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. നമുക്ക് കറണ്ടിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ അതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ വീട് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണികൾ കൂടെ ബാക്കിയുണ്ട്. അത് പോയിട്ട് കാണിച്ചു കൊടുക്കാൻ. നല്ല വീടാണ്, മൂന്നൊക്കെ മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള വീടാണ്. അപ്പൊ അതിന്റെ കുറച്ച് പണികൾ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. കാണിച്ചു കൊടുക്കല്ലേ, എന്നാ പോവല്ലേ.
പോവാ.
അപ്പൊ അതേ റോഡ് സൈഡ് തന്നെയാണ് നമ്മളെ വീടും സ്ഥലവും ഉള്ളത്. വണ്ടികളൊക്കെ നമുക്ക് ആ അപ്പൊ ദേ പള്ളിയിൽ വാങ്ങ് കൊടുക്കണ ചേട്ടോ, വാങ്ങ് കൊടുക്കുന്നുണ്ട്. നേരം പന്ത്രണ്ടര ഒന്നിന്. പള്ളി ഇവിടെ അടുത്ത് തന്നെയാട്ടോ. ഇവിടുന്ന് ഒരു നൂറ് മീറ്ററേ കാണുള്ളൂ പള്ളിക്ക്. തൊട്ടപ്പുറത്ത് തന്നെയാണ് പള്ളി ഉള്ളത്. രാവിലെ ഉച്ചക്കൊക്കെ പള്ളിക്ക് പോകാനൊക്കെ നല്ല സുഖമാണ്. കുട്ടികളെ മദ്രസയ്ക്ക് വിടാനോ അങ്ങനത്തെ ഒക്കെ ആവശ്യങ്ങൾക്ക് നല്ല സൗകര്യമുണ്ട്. കയറി വരുമ്പോ മിറ്റൊക്കെ നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വണ്ടിയൊക്കെ നിർത്തിയിടാനൊക്കെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്തിയിടാം. അപ്പൊ നമുക്ക് വീടൊന്ന് കാണിച്ചു കൊടുക്കാം. വീടിന്റെ സിറ്റ് ഔട്ടൊക്കെ നല്ല വൈബുള്ള ഭാഗത്തേക്കാണ് കേട്ടോ. അവിടെ നോക്കി നല്ല കാഴ്ചയാണ് അങ്ങോട്ട്. അങ്ങ് നമുക്ക് പൈതൽമല വന്നിണ്ടാ കാണും അല്ലേ? അങ്ങ് ആ മല അങ്ങോട്ട് നോക്കിക്കേ.
പൈതൽമലയാണ്.
ആ പൈതൽമലൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം.
നല്ല അടിപൊളി നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളൊക്കെ ഓടുന്ന, ഇടയ്ക്കിടയ്ക്ക് ബസ്സൊക്കെ ഓടുന്ന റൂട്ടാണ്.
നമുക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരുങ്ങിയിട്ട് ഇറങ്ങി നിന്നാൽ മതി, ബസ് റൂട്ട് ഉള്ളതാണ്. പിന്നെ പള്ളിയുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ വാങ്ങി കൊടുക്കണ വെച്ചിട്ടില്ല നിങ്ങള്. ഇനി നമ്മളെ ഈ ഒരു വീടിന്റെ ജനലും വാതിലും കട്ടിലൊക്കെ ഫുള്ള് മരത്തേലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോറിന്റെ ഡിസൈൻ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ, നല്ല മരത്തേലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു വീടിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പണികളൊന്നും പൂർത്തിയായിട്ടില്ല, നിലത്തിന്റെ പണിയൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കേറി വരുന്ന ഹാളാണ്. ഹാള് നല്ല സൗകര്യമുള്ള വലിയ ഹാളാണ്. അത്യാവശ്യം ഒരു ആറാക്കൊക്കെ ഇരിക്കാൻ സൗകര്യത്തിനുള്ള മേശയൊക്കെ ഇടാനുള്ള അല്ലേ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്, വലിയ ഹാളാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് ഹാളിൽ തന്നെയാണ് റൂമിലോട്ട്, രണ്ട് റൂമിലോട്ടുള്ള പോകാനുള്ള വഴി ഇത് പറഞ്ഞാൽ.
അപ്പൊ മൂന്ന് ബെഡ്റൂമാണ് മൊത്തം ഉള്ളത്. അപ്പൊ അതിൽ ഒരു റൂം ഇതാ ഇതാണ്.
നമുക്ക് ഈ രണ്ട് റൂമിനും അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും കാര്യങ്ങളെല്ലാം അതിനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു വീടിന്റെ വർക്കുകൾ നല്ല എന്താ പറയാ അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് ഇതിനകത്തുള്ള അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഇനിയിപ്പോ
ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വർക്കുകളെ ബാക്കിയുള്ളൂ. ഇനി നിലം നിലത്തിൽ ടൈലോ
നിലം നന്നാക്കണം, നിലം ടൈല് ഇടണം, പിന്നെ ബാത്റൂമിന്റെ വർക്ക് ഉണ്ട്, പെയിന്റിങ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
പിന്നെ
അപ്പൊ നമ്മൾ ഒരു റൂം ഇപ്പൊ കണ്ടു. ഇനിയിപ്പോ രണ്ടാമത്തെ റൂം നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ തന്നെയാണ് നമ്മളെ രണ്ടാമത്തെ റൂം വരുന്നത്. ഈ രണ്ട് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുപോലെ റൂം റൂമൊക്കെ വലിയ റൂമാണ് ചെയ്തിട്ടുള്ളത്, വലിയ റൂമാണ്. റൂമിനൊക്കെ റാക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കള്ളി ജനലാണ് റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ റൂമിനും ബാത്റൂമിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മള് രണ്ട് ബെഡ്റൂം കണ്ടു, രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. രണ്ടും അത്യാവശ്യം നല്ല വലിയ റൂമുകളാണ്. അതുപോലെ നമുക്ക് ഹാളിൽ നിന്ന് തന്നെ സ്റ്റെയർ വരുന്നുണ്ട് മുകളിലോട്ട്. പിന്നെ ദേ ഇത് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ റൂം നല്ല വലിയ റൂം തന്നെയാണ്. ഒക്കെ മൂന്ന് കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഉണ്ട് അല്ലെ മൂന്ന് കള്ളി.
പിന്നെ നമ്മളെ വീടിന് ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല അടിപൊളി വീടാണ്. കുറച്ച് അല്ലറ ഇല്ലറ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല
ബാക്കി വർക്കുകൾ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വീട് നല്ല സൂപ്പർ ആയിരിക്കും. വീടിനെ കുറിച്ച് അപ്പൊ പറയാൻ നമുക്ക് വാക്കുണ്ടല്ലോ, അത്രയ്ക്ക് നല്ല ഭംഗിയിലാണ് ഇപ്പൊ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത് കാണാനുള്ളത് നമുക്ക് ഇങ്ങോട്ട് അടുക്കളയൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതിപ്പോ നമ്മളെ സ്റ്റെയർ ആണ്, ഹാളിൽ നിന്നാണ് സ്റ്റെയർ വരുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അങ്ങനെ അന്നേരം പണിയെല്ലാം കഴിഞ്ഞിട്ട് അന്നേരം വേണം അങ്ങനെ ഉപയോഗിക്കാം നമുക്ക്. അപ്പൊ ദേ അടുക്കളയിലോട്ട് വരുമ്പോ അടുക്കള വലിയ അടുക്കളയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് സാധാ അടുപ്പാണ്. ഇവിടെ വിറകെല്ലാം വെക്കാനുള്ളൊരു സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ നമ്മളെ അടുക്കളയിലുള്ള പാതക പാതകത്തിന്റെ ഇതാണ് ചെയ്തിട്ടുള്ളത്. വലിയ പാതകമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വലിയ അടുക്കളയാണ്, പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ട്.
വലിയ അടുക്കള അല്ലേ.
അതുപോലെ ജനൽ ഇതാ അഞ്ച് കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്ത് രണ്ട് കള്ളി ജനൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേണമെങ്കിൽ നമുക്കിവിടെ എന്താ പറയാ ഒരു ഷെൽഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്റ്റോറേജിനായിട്ട് അങ്ങനെ അല്ലേ, ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്ത് എല്ലാ പണിയും കഴിഞ്ഞാൽ അന്നേരം സൂപ്പർ വീടേക്ക് പണീന്റെ നിലെല്ലാം വർക്കെല്ലാം കഴിഞ്ഞാല് പിന്നെ നമുക്ക് അവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്യാം.
ഇവിടെ അടുക്കളയിൽ ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് മേലെ.
പിന്നെ നമ്മൾ ഈ ഒരു വീടിന്റെ വയറിംഗ് ഒക്കെ ഏകദേശം ഒരുവിധം കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ കുറച്ച് ഇതല്ലേ പൈപ്പ് വയറ് കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഇത് മാത്രമേ ഉള്ളൂ വർക്ക്.
ഉം പിന്നെ നമുക്ക് ഈ ഈ ഒരു പ്ലോട്ട് വരുന്ന ഇരുപത് സെന്റ് സ്ഥലമാണ്. അതിൽ കുറച്ച് കവുങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം നമുക്കിപ്പോ. വീട് നമ്മൾ ഏകദേശം കണ്ട് നല്ല സൗകര്യമുള്ള വീടില്ലേ.
നല്ല സൗകര്യമുള്ള വീട്.
അപ്പൊ ഞങ്ങൾക്ക് പുറത്ത് പോയി നോക്കല്ലേ നമ്മളെ പറമ്പിൽ എന്തൊക്കെയുള്ള നോക്കുന്നത്.
പോയി നോക്കാം.
ഇനിയിപ്പോ ഇനി വേറൊരു കാര്യം കൊണ്ട് പറയാണ്ട്, ഞങ്ങളെ ചാനലുകൾ ആദ്യമായിട്ടാണ് കാണേണ്ടത്, എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കൂടുതലും ആൾക്കാർ കാണുക കുറച്ച് പ്രായം ചെന്ന ആൾക്കാരാണ് കാണുന്നത്. അപ്പൊ അവരൊക്കെ എന്തായാലും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.
അതെ
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ടെങ്കിലും നമ്മുടെ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ
അപ്പോൾ നമ്മൾ വന്നിട്ട് ഇതേപോലെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് അല്ലേ, സ്ഥലം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുന്നതാണ്.
ഉം ഇനി ഇത് നമ്മളെ ഫ്രണ്ട് പറമ്പിന്റെ ഫ്രണ്ടിൽ തന്നെ ഇതാ കറണ്ടിന്റെ പോസ്റ്റ് ഉണ്ട്, അതുപോലെ കേബിളിന്റെ കണക്ഷൻ ഉണ്ട്. അപ്പൊ വീട്ടിലോട്ട് കേബിളൊക്കെ വലിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ഇങ്ങോട്ട് എടുത്താൽ മതി, ഒരു പത്ത് മീറ്റർ എത്രയാ അത്രേ വേണ്ടി വരുള്ളൂ. ഇതാ നമ്മളെ മുന്നിൽ തന്നെയല്ലേ. ഇനി നമുക്ക് ഇതിലൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്ക് പറമ്പില് കിണറാണുള്ളത്, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറാണ്.
വെള്ളത്തിനൊന്നും ഒരു ക്ഷാമോ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ, ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വെള്ളമൊക്കെ ഇഷ്ടം പോലെ കണ്ടില്ലേ, എന്താ തെളിഞ്ഞ നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ് കിടക്കണ വെള്ളമാണ്. അതിന്റെ താഴോട്ട് വരെ കാണാം നമുക്ക്, നല്ല തെളിഞ്ഞിരിക്കുക. നല്ല പച്ച വെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കുടിക്കാം നമുക്ക് കിണറ്റിന്ന് കോരിയിട്ട്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ തന്നെ വലിയൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ നമുക്ക് അങ്ങ് പൈതൽമല വരെ കാണാം. അങ്ങ് പോയി കാണേണ്ട ആവശ്യമില്ല അല്ലേ, പൈതൽമല കാണാൻ പറഞ്ഞു പോകണ്ട, ഇവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് കാണാം.
ഉം.
നല്ല വൈബുള്ള സ്ഥലമാണ്.
പിന്നെ നമ്മളെ പറമ്പിൽ ഏകദേശം ഒരു അൻപത് പത്തൊൻപത് കവുങ്ങുണ്ട് ഇതേപോലത്തെ.
ഒരു നാലഞ്ച് തെങ്ങുണ്ട്. അതുപോലെ കവുങ്ങൊക്കെ അത്യാവശ്യം നല്ല കായ്ക്കണ കവുങ്ങാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം അവർക്ക് പത്ത് മുപ്പത് പത്ത് മുപ്പത് കിലോ കിട്ടിയായിരുന്നു അല്ലേ.
ഉം, പത്ത് മുപ്പത്
ഇതിപ്പോ അവർക്ക് നോക്കാനൊന്നും സമയമില്ല, അവർ കുറച്ച് തിരക്കുള്ള ആളാണ്. അപ്പൊ എന്നാലും അവർക്ക് വലിയ നോട്ടം എത്തിയിട്ടില്ല, അവർക്ക് സമയമില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് ഇന്നെല്ലാം ആദായങ്ങൾ കിട്ടുന്നുണ്ട്.
ആദായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
പിന്നെ കുരുമുളകുണ്ട്,
പിന്നെ നമുക്കൊരു നാല് നാല് തെങ്ങുണ്ട്.
തെങ്ങൊക്കെ അത്യാവശ്യം കായ്ക്കണ തെങ്ങാണ്, ഒക്കെ കാണിച്ചു കൊടുക്കുക. പിന്നെ ഇതാ നമുക്ക് അത്യാവശ്യം വീട്ടിൽ ഉപയോഗിക്കാൻ കുരുമുളകൊക്കെ ഉണ്ട്.
ഇതുപോലെ എല്ലാ മ- മരങ്ങളിലും കുരുമുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ വീടും സ്ഥലങ്ങളും എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മ നമ്മളെ പറമ്പിൽ നമുക്ക് എന്തെങ്കിലും നട്ടു പിടിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്, മണ്ണുള്ള സ്ഥലമാണ്. പിന്നെ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ടല്ലേ. അപ്പൊ എങ്ങനെ നമ്മൾ ഈ ഒരു വീട് സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഈ ഒരു വീടിനെ പറ്റിയുള്ള നിങ്ങളെ ഒരു അഭിപ്രായം എല്ലാവരും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഈ ഒരു വീട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് കോട്ടക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മണാട്ടിയാണ്. മണാട്ടി പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു മുസ്ലിം പള്ളിയുടെ അടുത്ത് നിന്ന് ഏകദേശം എത്ര ഒരു
ഒരു നൂറ് മീറ്റർ അത്രേ കാണുള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്.
നമ്മളെ പള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.